ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമ്മൾക്ക് സാംഖ്യയോഗത്തിലെ 54, 55, 56 ഈ മൂന്ന് ശ്ലോകങ്ങൾ പരിചയപ്പെടാം. ആദ്യം നമുക്ക് 54 നോക്കാം. അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിതധീ കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. ഇതാണ് ശ്ലോകം. ഇനി അതിന്റെ വാക്കുകളുടെ അർത്ഥം നോക്കാം. സമാധിസ്ഥസ്യ എന്ന് പറഞ്ഞാൽ സമാധിയിൽ സ്ഥിതി ചെയ്യുന്ന, സ്ഥിതപ്രജ്ഞസ്യ ജ്ഞാനമുറച്ചവന്റെ, ഭാഷ ഇവിടെ അർത്ഥം ലക്ഷണം എന്നാണ്. ക എന്ന് പറഞ്ഞാൽ എന്താകുന്നു, സ്ഥിതധി എന്ന് പറഞ്ഞാൽ സ്ഥിതപ്രജ്ഞൻ, കിം പ്രഭാഷേത എന്തെല്ലാമാണ് സംസാരിക്കുക, കിം ആസീത എങ്ങനെയാണ് ഇരിക്കുക, കിം വ്രജേത എങ്ങനെയാണ് നടക്കുക. അപ്പോൾ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, മനസ്സിന്റെ വിക്ഷേപങ്ങളൊക്കെ അടങ്ങി ഇരുത്തം വന്നിട്ടുള്ള സ്ഥിതപ്രജ്ഞനായ ഒരാളുടെ സ്വഭാവം എന്താണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അത് അദ്ദേഹം ഒരിടത്ത് തന്നെ ഇരിക്കുമോ, ഈ സ്ഥിതപ്രജ്ഞൻ ഒരിടത്ത് തന്നെ ഇരിക്കുമോ, അതോ ചുറ്റിക്കറങ്ങുമോ, ചുറ്റി സഞ്ചരിക്കുമോ, ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിക്കുമോ, അഥവാ മൗനിയായിട്ടിരിക്കുമോ? ഇതാണ് അർജുനൻ ചോദിക്കുന്നത്. ഇനി ഭഗവാൻ പറയുന്നതാണ്, ശ്രീ ഭഗവാനുവാച പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. വാക്കുകളുടെ അർത്ഥം നോക്കാം. പാർത്ഥ അർജുന, യഥാ എപ്പോൾ, മനോഗതാൻ മനസ്സിലുള്ള, സർവാൻ കാമാൻ എല്ലാ ആഗ്രഹങ്ങളെയും, പ്രജഹാതി എന്ന് പറഞ്ഞാൽ നിശേഷം ഉപേക്ഷിക്കുകയും, ആത്മനി ഏവ ആത്മാവിൽ തന്നെ, ആത്മന സ്വയം, തുഷ്ട സന്തോഷിച്ച് കഴിയുകയും ചെയ്യുന്നുവോ, തഥാ അപ്പോൾ, സ്ഥിതപ്രജ്ഞ ജ്ഞാനമുറച്ചവനെന്ന്, ഉച്യതേ പറയപ്പെടുന്നു. ഭഗവാൻ പറഞ്ഞു, അർജുനന്റെ അടുത്ത് ഭഗവാൻ പറയുന്നതാണ്, അല്ലയോ അർജുന, മനസ്സിലെ മുഴുവൻ ആഗ്രഹങ്ങളെയും ഒക്കെ അതിജീവിച്ച് എപ്പോൾ ഒരുവൻ ആത്മാവിൽ ആത്മാവിനെ കൊണ്ട് തന്നെ സന്തുഷ്ടനായിട്ടിരിക്കുന്നുവോ അപ്പോൾ അവൻ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണ്? മനസ്സിലെ മുഴുവൻ കാമനകളെ, അതായത് ആഗ്രഹങ്ങളെ ഒക്കെ അതിജീവിച്ച് എപ്പോഴാണോ ഒരുവൻ സ്വന്തം ആത്മാവിൽ ആത്മാവിനെ കൊണ്ട് തന്നെ സന്തുഷ്ടനായിട്ടിരിക്കുന്നുവോ അപ്പോൾ അവൻ സ്ഥിതപ്രജ്ഞനാണെന്ന് പറയുന്നു. ഇവിടെ ഇപ്പോൾ രണ്ട് സ്ഥലത്ത് ആത്മാ എന്ന ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് പ്രാപഞ്ചികമായിട്ടുള്ള ആത്മാ, അതായത് ശരീര മനോബുദ്ധികളുടെ ആകത്തുകയായിട്ടുള്ള ഈ ഞാൻ എന്ന് നമ്മൾ സാധാരണ പറയുന്ന ഞാൻ, അതെന്താ വെച്ചാൽ ഈ പ്രാപഞ്ചികമായിട്ടുള്ള ആത്മാണത്.
ശരീരത്തിൻ്റെ മനോബുദ്ധികളുടെയൊക്കെ ആകത്തുകയായിട്ടുള്ള ആത്മാ. രണ്ടാമത്തേത് ഉള്ളിൻ്റെ ഉള്ളിലുള്ള മറ്റേ ഞാൻ, അതാണ് യഥാർത്ഥ ഞാൻ. അപ്പം ഈ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആത്മാ, ആ ഒരു സംഭവം ഞാൻ, അതാണ് യഥാർത്ഥത്തിലുള്ള ഞാനെന്ന് ഉള്ളൊരാത്മബോധം, തിരിച്ചറിവ് ഉറയ്ക്കുമ്പോൾ എന്താണ്ടാവുക? ലൗകികമായിട്ടുള്ള കാമനകളുടെ പിടി നമ്മിൽ നിന്ന് അയഞ്ഞു പോകുന്നു. മനസ്സിലപ്പപ്പോൾ പൊന്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളെയും നിശേഷം അകറ്റി എന്താ ചെയ്യണ്ടേ? ആത്മാവ് കൊണ്ട് ആത്മാവിൽ തന്നെ സംതൃപ്തനായിരിക്കുന്നത് എപ്പോഴോ അപ്പോൾ അയാൾ സ്ഥിതപ്രജ്ഞനാണെന്ന് പറയും. എന്താ വെച്ചാൽ രണ്ട് ഞാൻ എന്ന് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആത്മ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യത്തെ പ്രാപഞ്ചികമായിട്ടുള്ള, അതായത് മനോബുദ്ധികളുടെയൊക്കെ ഒരാകത്തുകയായിട്ടുള്ള ഈ ഞാൻ, നമ്മൾ സാധാരണ പറയുന്ന, നമ്മൾ പറയാറുള്ള ഞാൻ. രണ്ടാമത്തേതാണെങ്കിലോ ഉള്ളിൻ്റെ ഉള്ളിലുള്ള മറ്റേ ഞാൻ, അതാണ് യഥാർത്ഥത്തിലുള്ള ഞാനെന്ന് നമുക്കൊരു ആത്മബോധം വരുമ്പോൾ, ഉറയ്ക്കുമ്പോൾ ഈ ലൗകിക വസ്തുക്കളുടെ പിന്നാലെയുള്ള ഓട്ടവും അതിനോടുള്ള ആർത്തിയൊക്കെ തന്നെ നമ്മളിൽ നിന്ന് കുറഞ്ഞു പോകുന്നു. അപ്പോൾ എല്ലാ ആഗ്രഹങ്ങളെയും, മനസ്സിൽ അപ്പപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളെയും നിശേഷം നമ്മൾ അകറ്റിയിട്ട് ആത്മാവ് കൊണ്ട് ആത്മാവിൽ തന്നെ സംതൃപ്തനായിരിക്കുന്നു. അത് എപ്പോഴാണോ അപ്പോൾ അയാൾ സ്ഥിതപ്രജ്ഞനാണെന്ന് നമുക്ക് പറയാം. ഇനി അങ്ങനെ ഇല്ലാത്ത സമയത്ത് അയാൾ ലൗകിക മോഹങ്ങളോ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതേ ആൾ തന്നെ സ്ഥിതപ്രജ്ഞനല്ലെന്നും നമുക്ക് പറയേണ്ടി വരും. അപ്പം അത് മനസ്സിലായില്ലേ? ആത്മാവിനെ കൊണ്ട് ആത്മാവിൽ തന്നെ സന്തുഷ്ടനായിട്ടിരിക്കുക. അതായത് ഭൗതിക മോഹങ്ങളെല്ലാം ഇങ്ങനെ ആത്മാവ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആത്മാവാണ് യഥാർത്ഥ ഞാൻ. അല്ലാതെ ഈ ഭൗതികതയിൽ നമ്മൾ പറയുന്ന ഞാനല്ല യഥാർത്ഥത്തിലുള്ളതെന്ന് മനസ്സിലാവുമ്പോൾ ആളാണ് നമ്മൾ ഈ ആത്മാവിൽ ലയിച്ച് നമുക്ക് ആനന്ദമൊക്കെ അനുഭവിക്കാൻ പറ്റുക. അങ്ങനെയുള്ള ഒരാളെയാണ് സ്ഥിതപ്രജ്ഞനെന്ന് നമ്മൾ പറയണത്. ഇനി ഈ ആൾ തന്നെ വല്ല ഇങ്ങനെ അല്ലാത്തൊരു സമയത്ത് എന്തെങ്കിലും വിഷയത്തിനൊക്കെ ആഗ്രഹങ്ങളൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ അയാൾ സ്ഥിതപ്രജ്ഞൻ അല്ല എന്നും പറയേണ്ടി വരും. അടുത്ത ശ്ലോകം. ദുഃഖേഷു അനുദിഗ്നമന സുഖേഷു വിഗതസ്പൃഹ വീതരാഗഭയക്രോധ സ്ഥിതധീർമുനിരുച്യതേ. വാക്കുകളുടെ അർത്ഥം: ദുഃഖേഷു ദുഃഖാനുഭവങ്ങളിൽ, അനുദ്വിഗ്നമന എന്ന് പറഞ്ഞാൽ പതർച്ചയില്ലാത്ത മനസ്സോടുകൂടിയവനും, സുഖേഷു സുഖാനുഭവങ്ങളിൽ, വിഗതസ്പൃഹ ആഗ്രഹം അകന്നവനും, വീതരാഗഭയക്രോധ രാഗം ഭയം ക്രോധം എന്നിവയെ അകറ്റാൻ കഴിഞ്ഞവനും, മുനി എന്ന് പറഞ്ഞാൽ മനനശീലനുമായവൻ, സ്ഥിതധി സ്ഥിതപ്രജ്ഞനെന്ന് ഉച്യതേ പറയപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. ദുഃഖത്തിൽ ക്ഷോഭിക്കാത്തതും സുഖങ്ങളിൽ കൊതിയില്ലാത്തതുമായിട്ടുള്ള മനസ്സോടുകൂടിയവനായും കാമക്രോധങ്ങളെ അതിജീവിച്ചവനായും ഇരിക്കുന്ന മുനിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പോൾ വേറൊരു തരത്തിൽ പറയാണ്, ദുഃഖത്തിൽ നമ്മളധികം വിഷമിക്കാതിരിക്കുക, മനസ്സൊന്നും അതിലുൾപ്പെടാതെ ഇരിക്കുക, സുഖങ്ങളിൽ യാതൊരു ആഗ്രഹവും ഇല്ലാതിരിക്കുക, അങ്ങനെ മനസ്സിൻ്റെ അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സോട് കൂടിയവനും കാമം ക്രോധം ഇത്തരം വികാരങ്ങളെയൊക്കെ അതിജീവിച്ചവനായിട്ടും ഒക്കെ ഉള്ള ഒരാളെ, ഒരു മുനിയെ നമ്മൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. ഈ സ്ഥിതിയിലെത്താൻ ആത്മബോധം തന്നെയാണ് മാർഗവും ഉപാധിയും ഒക്കെ ആയിട്ടുള്ളത്. ഈ സ്ഥിതപ്രജ്ഞൻ എന്നൊരു സ്ഥിതിയിലെത്താൻ അതിന് ആത്മബോധം തന്നെയാണ് മാർഗവും ഉപാധിയും. കാണുന്നതും കേൾക്കുന്നതും സ്പർശിക്കുന്നതും എല്ലാം ബ്രഹ്മമായിട്ട് തന്നെ കാണുന്നവൻ മുനി അല്ലെങ്കിൽ ബ്രഹ്മനിഷ്ഠൻ ആണെന്നാണ് ശ്രീ ശങ്കരാനന്ദ സരസ്വതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാണുന്നതും കേൾക്കുന്നതും നമ്മൾ സ്പർശിക്കുന്നതും എല്ലാം തന്നെ ബ്രഹ്മം, സർവം ബ്രഹ്മമയം. അങ്ങനെ കാണുന്ന ഒരാൾ മുനി അല്ലെങ്കിൽ ബ്രഹ്മനിഷ്ഠനാണെന്നാണ് ശ്രീമദ് ശങ്കരാനന്ദ സരസ്വതി സ്വാമികൾ പറഞ്ഞിട്ടുള്ളത്. ദുഃഖത്തിൽ വെറുപ്പോ സുഖത്തിനായിട്ടുള്ള ഒരു അപേക്ഷയോ ഇല്ലാതെ രാഗം, ഭയം, ക്രോധം തുടങ്ങിയ വികാരങ്ങൾ ബാധിക്കാതെ മനസ്സ് ലക്ഷ്യത്തെ വിട്ട് വേറൊന്നിലേക്കും പോകാതിരിക്കുന്നു എന്നുള്ളത് സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണമാണ്. അപ്പോൾ ദുഃഖത്തിന് വെറുപ്പ് തോന്നരുത്, അങ്ങനെ ബുദ്ധിമുട്ടുകൾ തോന്നരുത്, സുഖത്തിനായിട്ടിങ്ങനെ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെയൊന്നുമില്ലാതെ രാഗം, ഭയം, ക്രോധം തുടങ്ങിയ വികാരങ്ങളൊന്നും മനസ്സിനെ ബാധിക്കാതെ ലക്ഷ്യത്തെ വിട്ട് വേറൊന്നിലേക്കും മനസ്സ് പോകാതിരിക്കുന്നു എന്നുള്ളത് സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണമാണ് എന്നാണ് പറയുന്നത്. ഇഷ്ടമില്ലാത്ത ഒന്നിനെ കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ വെറുപ്പും ഇഷ്ടമുള്ളതിനെ ആവുമ്പോൾ സന്തോഷവും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അത് ഒരു പ്രപഞ്ചത്തിൽ അങ്ങനെ തന്നെയാണ്. നമുക്ക് മനുഷ്യർക്കും മൃഗങ്ങൾക്കൊക്കെ ജീവികൾക്കൊക്കെ അങ്ങനെയാണ്. അവർക്ക് ഇഷ്ടമുള്ളത് കാണുമ്പോൾ സന്തോഷവും ഇഷ്ടമില്ലാത്തത് കാണുമ്പോൾ വിഷമം, അങ്ങനെ വെറുപ്പൊക്കെ തന്നെയാണ് തോന്നുക. അതൊക്കെ സ്വാഭാവികതയാണ്. പക്ഷെ ചിത്തം, നമ്മളുടെ ചിത്തം വെച്ചാൽ ബ്രഹ്മാനുഭൂതി, ആ ഒരു പരമാത്മാവിനെ പ്രാപിക്കൽ, ആ ഒരു ലക്ഷ്യം മാത്രം മനസ്സിലുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ നമ്മുടെ മനസ്സ് ഉറച്ചിട്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമുക്കിങ്ങനെ വേറിട്ട ചിന്തകൾ വരുന്നത്. നമ്മുടെ ലക്ഷ്യം പരമാത്മാവിനെ പ്രാപിക്കൽ, ബ്രഹ്മാനുഭൂതി ആണ് അനുഭവിക്കലാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ള ആ ഒരു ഉറപ്പ് മനസ്സിലില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ നല്ലതിനെയും ചീത്തതിനെയൊക്കെ വേർതിരിച്ച് കാണാനും അതിനോട് അനുബന്ധിച്ച് മനസ്സിൽ വിക്ഷോഭങ്ങളുണ്ടാവാനൊക്കെ കാരണം. മനസ്സ് അതായത് ചഞ്ചലമായിട്ടുള്ളത് കൊണ്ടാണ് ചിത്തത്തിൽ ഈ രാഗം തുടങ്ങിയ ഭയം, ക്രോധം, ദുഃഖം തുടങ്ങിയ വികാരങ്ങൾ പൊന്തി അത് വികസിച്ച് വരുന്നത് ചഞ്ചലമായിട്ടുള്ള മനസ്സായതുകൊണ്ട്. അവയൊന്നും ഇങ്ങനെയൊന്നും സംഭവിക്കാനിട വരാതെ ഒരിക്കലും നമ്മുടെ ജീവൻ വികാരങ്ങൾക്കോ വൃത്തികൾക്കോ വിധേയനാവാതെ സ്വന്തം സ്വരൂപമായ ആത്മഭാവത്തെ മറക്കാതിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സ്ഥിതപ്രജ്ഞത്വം. അപ്പോൾ ഈ സാധാരണ വികാരങ്ങളായിട്ടുള്ള ഭയം, ക്രോധം, ദുഃഖം തുടങ്ങിയതിലേക്കൊന്നും നമ്മുടെ മനസ്സ് പോവാതെ, മനസ്സ് ചഞ്ചലമാവാതെ ഉറച്ച മനസ്സോടു കൂടിയിട്ട് നമ്മളെ വികാരങ്ങൾക്കോ വൃത്തികൾക്കോ ഒന്നും വിധേയനാവാതെ അവൻ സ്വസ്വരൂപമായിട്ടുള്ള ആത്മഭാവത്തെ മറക്കാതിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സ്ഥിതപ്രജ്ഞത്വം. ഇത്രയാണ് ഈ മൂന്ന് ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം. ഇനി നമുക്ക് അടുത്ത ദിവസം നോക്കാം. നന്ദി.